രാത്രി ഇരുട്ടിൽ ഒരിത്തിരി വെട്ടമായി പറന്നുയരുന്ന മിന്നാമിനുങ്ങുകളെ നോക്കിയിരുന്ന് അവയുടെ ഭംഗി ആസ്വദിക്കാത്തവരായി, അവയുടെ പ്രകാശ സൗന്ദര്യം ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. കുട്ടിക്കാല കൗതുകങ്ങളുടെ തിളക്കമുള്ള ഓർമ്മയാണ് മിന്നാമിനുങ്ങുകൾ. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്നവയാണ് മിന്നാമിനുങ്ങുകൾ. ഇനിയുള്ള തലമുറകൾ മിന്നാമിനുങ്ങുകളെ കാണാൻ ഭാഗ്യമില്ലാത്തവരായിരിക്കുമോ എന്ന ആശങ്കയും ഉയർന്നു വരുന്നു. പണ്ടുള്ളതുപോലെ ഇന്ന് അവയെ കാണാൻ ആകുന്നില്ലെന്ന നിരീക്ഷണം ഗവേഷകൻ റാഫേൽ ഡി കോക്ക് തന്റെ തീസസിൽ പങ്കുവച്ചു. ഇതോടെ മിന്നാമിനുങ്ങുകൾ വംശനാശത്തിന്റെ വക്കിലാണെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി. കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകമെമ്പാടും ഇവ വംശനാശ ഭീഷണി നേരിടുന്നു. ലാമ്പിരിഡേ കുടുംബത്തിലാണ് മിന്നാമിന്നികൾ ഉൾപ്പെടുന്നത്. ഇതിൽ 2000-ലധികം സ്പീഷീസുകളുമുണ്ട്. ജൈവിക പ്രക്രിയയുടെ ഭാഗമായി ഇണയെ ആകർഷിക്കാൻ മിന്നാമിനുങ്ങുകൾ പുറപ്പെടുവിക്കുന്ന സിഗ്നലാണ് രാത്രിയിൽ നമുക്ക് വെളിച്ചമായി തോന്നുന്നത്. ഇവ ഭൂരിഭാഗം സമയം മണ്ണിലോ ഇലകൾക്കടിയിലോ കഴിയുന്നു. ഈർപ്പമുള്ള ചുറ്റുപാടായ തണ്ണീർത്തടങ്ങൾ, ചതുപ്പ് പ്രദേശങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലാണ് ഇവ അധികവും വസിക്കുന്നത്. മിന്നാമിന്നികൾ വെളിച്ചമലിനീകരണം മൂലം പ്രതിസന്ധിയിലാണെന്ന് സമീപകാലങ്ങളിൽ നടന്ന പല ഗവേഷണങ്ങളും തെളിയിക്കുന്നു. അമിതമായ കൃത്രിമ പ്രകാശങ്ങൾ ഇവയെ ഒരു പ്രദേശത്ത് നിന്ന് ഓടിച്ചു കളയും. അലങ്കാരത്തിനും മറ്റുമായി റോഡരികിൽ തൂക്കുന്ന LED ലൈറ്റുകൾ മിന്നാമിനുങ്ങുകളുടെ ഇണചേരൽ തടസ്സപ്പെടുത്തുന്നു. മിന്നാമിന്നുകളുടെ മുട്ടകൾ നശിക്കുന്നത് ഇവ നേരിടുന്ന ഭീഷണിയുടെ ഒരു പ്രധാന കാരണമാണ്. കീടനാശിനികളോ രാസവളങ്ങളോ അതുമല്ലെങ്കിൽ കൊതുകിനെ കൊല്ലാൻ ഉപയോഗിക്കുന്ന സ്പ്രേയോ ഇവയുടെ ലാർവകളെ കൊന്നൊടുക്കിയേക്കാം. ജലമലിനീകരണവും വെളിച്ചം പൊഴിക്കുന്ന വിളക്കുകളും മറ്റു കാരണങ്ങളാണ്. മുൻപ് സംഭവിച്ച കൂട്ടവംശനാശങ്ങളുടെ കാരണം ഉൽക്കാപതനവും അഗ്നിപർവ്വത വിസ്ഫോടനവും ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ കേന്ദ്ര കാരണം മനുഷ്യർ തന്നെയാണ്. ജൈവമണ്ഡലത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ജീവന്റെ ശൃംഖലയെ താറുമാറാക്കും.